രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈറ്റ് ഹൗസിൽ സന്ദർശനം നടത്തിയ സമയത്ത് വൈറ്റ് ഹൗസിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഈ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അമേരിക്കൻ ജേർണലിസ്റ്റും വാൾസ്ട്രീറ്റ് ജേർണലിന്റെ റിപ്പോർട്ടറുമായ sabrina siddiqui ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അടങ്ങുന്ന ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് നടത്തിയത് എന്ന ചോദ്യമാണ് sabrina siddiqui ചോദിച്ചത്. ഇതിന് നരേന്ദ്രമോദി ഉത്തരം പറഞ്ഞത് ഇന്ത്യയിൽ അത്തരത്തിലുള്ള വിവേചനങ്ങൾ ഒന്നുമില്ല എന്നുള്ളതാണ്. ഈ ചോദ്യം വലിയ രീതിയിൽ വൈറലാകുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചോദ്യം ചോദിച്ച sabrina സിദ്ദീഖിക്കെതിരെ രാജ്യത്തെ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണവും സൈബർ ആക്രമണവും നടത്തുകയാണ്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിൽ വിവേചനം നേരിടുന്നു എന്ന രീതിയിലുള്ള ചോദ്യമാണ് sabrina siddiqui ചോദിച്ചത് എന്നും ഇത് പാകിസ്ഥാന്റെ അജണ്ടയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പല ട്വീറ്റുകളും sabrina സിദ്ദീഖിക്കെതിരെ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ ട്വിറ്ററിൽ ട്വീറ്റിടുകയും ചെയ്തിരുന്നു. ബി ജെ പിയുടെ I T cell തലവനായ അമിത് മാളവ്യ അടക്കം sabrina സിദ്ദീഖിക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യയിലെ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളും സംഘപരിവാർ പ്രവർത്തകരും സംഘപരിവാർ അനുകൂല നേതാക്കളുമൊക്കെ നരേന്ദ്രമോദിയോട് ഈ ചോദ്യം ചോദിച്ച sabrina സിദ്ദീഖിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടത്തവേ ഈ വിഷയത്തിൽ പ്രതികരണവുമായി വൈറ്റ് ഹൗസ് പ്രതിനിധികൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. വൈറ്റ് ഹൗസ് പ്രതിനിധിയായ ജോൺ കിർബി അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് sabrina സിദ്ദീഖിക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഒരു തരത്തിലും സ്വീകാര്യമല്ല എന്നും മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നുകയറ്റുന്നത് അല്ലെങ്കിൽ അവർക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് ജോൺ കിർബി തന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയായ കെരീൻ പിയറിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. മാധ്യമ പ്രവർത്തനങ്ങളെയും മാധ്യമ മൂല മൂല്യങ്ങളെയും വലിയ രീതിയിൽ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെയാണ് വൈറ്റ് ഹൗസിൽ നരേന്ദ്രമോദി എത്തിയപ്പോൾ വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചതും. പക്ഷേ മാധ്യമപ്രവർത്തകർ അവരുടെ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായി അവർക്കെതിരെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആക്രമണങ്ങളോ സൈബർ ആക്രമണങ്ങളോ നടന്നാൽ അതിനെ യാതൊരു തരത്തിലും വെച്ചു പുലർത്ത വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്നുള്ള ഒരു പ്രസ്താവനയാണ് കരീൻ പിയറിയും നൽകിയത്. അതായത് ഇന്ത്യയിൽ ജോൺ കിർബിക്കെതിരെ സംഘപരിവാർ അനുകൂലകർ വലിയ രീതിയിൽ വിദ്വേഷ പ്രചരണം നടത്തുമ്പോൾ അതിനെതിരെ കൃത്യമായ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് വൈറ്റ് ഹൗസിലെ ജനപ്രതിനിധികൾ. വൈറ്റ് ഹൗസിലെ ജനപ്രതിനിധികളുടെ ഈ പ്രസ്താവനകൾ ഇന്ത്യയിലെ സംഘപരിവാർ അനുകൂലകർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. News desk Public Kerala.